അല്ലാഹുവേ, അല്ലാ അല്ലാ, കരുണക്കടലായ തമ്പുരാനെ, പടച്ചോനെ, കാരുണ്യവാനായ അല്ലാ, ഇന്നെന്റെ പ്രിയപ്പെട്ട സഹോദരൻ സിറാജ്ജുദ്ധീൻ ഖാസിമിയെ വരുന്ന വഴിക്ക് വിളിച്ചു, റബ്ബേ എങ്ങനുണ്ട് ഹബീബേ രോഗമെന്ന് ചോദിക്കുമ്പോ ആ വാക്ക് കേട്ടപ്പോ മനസ്സ് വല്ലാതെ പിടഞ്ഞുപോയി. മോനെ, എനിക്കൊന്നിനും കഴിയുന്നില്ല, ഒന്നിനും കഴിയുന്നില്ല, നിൽക്കാൻ പറ്റുന്നില്ല, കിടന്നിട്ടാണ് പോലും ഭക്ഷണം പോലും കഴിക്കുന്നത്, വല്ലാത്ത വേദനയാണ്. റബ്ബേ, ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ആജിലായ ശിഫ കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, എന്ത് രോഗമുണ്ടെങ്കിലും മാറ്റി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഒന്നുകിൽ മുമ്പിലോ ശേഷമോ ആയി ഒരുമിച്ചിനിയും പ്രഭാഷണങ്ങളുടെ സദസ്സുകളിൽ വന്ന് പങ്കെടുക്കാനുള്ള തൗഫീഖ് നീ പ്രദാനം ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, എന്ത് രോഗമുണ്ടെങ്കിലും മാറ്റാൻ കഴിവുള്ളവൻ നീയാണ് റഹ്മാനെ. അല്ലാഹുവേ, നീ മാറ്റിയാലും മാറാത്ത രോഗമില്ലല്ലോ റബ്ബേ. അല്ലാഹുവേ, ശിഫ കൊടുക്കണേ അല്ലാ, ശിഫ കൊടുക്കണേ അല്ലാ, ശിഫ കൊടുക്കണേ തമ്പുരാനെ.